ആ കാണുന്ന എന്താന്ന് മനസ്സിലായോ?
അത് മലയല്ലേ?
ആ, അത് വെറും മലയല്ല, ഫോസിൽ റോക്ക്.
ഈ ഫോസിൽ റോക്കിന്റെ താഴ്വാരത്ത് മനോഹരമായി പരന്നു കിടക്കുന്ന ഫാം ഹൗസ്, യുവ ഫാം.
ഷാർജ മലീഹ റോഡിലാണ് ഈ ഫാം ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ ദുബായ് ഗിസൈസിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഡ്രൈവ്.
ഷാർജ മലീഹ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കൃഷിയും ഫാം ഹൗസുകളൊക്കെ തന്നെയായിരിക്കും. ഗോതമ്പ് പാടങ്ങളാൽ സമ്പന്നമായ ഫാമുകൾക്ക് പേരുകേട്ട മലീഹയിലെ ഈ പ്രൈവറ്റ് ഫാം ഹൗസ് നിങ്ങളുടെ മനസ്സ് നിറയ്ക്കുമെന്ന് ഉറപ്പാണ്. നഗരജീവിതത്തിൽ നിന്ന് ഒരു ഹൈഡ് ഔട്ടിനായിട്ട് ഇവിടെ എത്തിയാൽ welcome ഡ്രിങ്കിൽ വരെ നമ്മുടെ നാടിന്റെ രുചിയുണ്ടാകും. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചതച്ചു ചേർത്ത പച്ചമോര് അതിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തനി നാടൻ മോരാണ്. അതിന്റെ രുചി കുടിച്ചു തന്നെ അറിയണം. എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ സുരക്ഷിതമായിട്ടുള്ള വൃത്തിയുള്ള താമസ സൗകര്യമാണിവിടെ. മൂന്ന് മുറികൾ വിശാലമായിട്ടുള്ള രീതിയിൽ സജ്ജീകരിച്ചതാണ്. ഫാമിലി, ഫ്രണ്ട്സ്, കൊളീഗ്സ് ഒക്കെ ആയിട്ട് എത്തിയാൽ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ. പരിചയപ്പെടാനും ആനന്ദം കണ്ടെത്താനും നിരവധി കൂട്ടുകാരുണ്ട് ഇവിടെ. കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം നൽകുന്ന പലതരം മുയലുകൾ. കോഴികളിലാവട്ടെ പിടക്കോഴി, പൂവൻകോഴി, ഗിരിരാജൻ കോഴി, ഗിനിക്കോഴി, ടർക്കിക്കോഴി, അങ്ങനെ പലതരമാണ്. നാടൻ ആട്ടിൻകുട്ടികളും അമ്മയാടും ചെമ്മരിയാടും മുട്ടനാടുകളും നാട്ടിൻ പുറത്തെ പശുവുമൊക്കെ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ തന്നെയാണ്. ഇങ്ങനെ കുതിര സവാരിയൊക്കെ ആസ്വദിച്ച് ഒരു കിടിലം ഫാം ഹൗസ്. കുതിരക്ക് തീറ്റയൊക്കെ കൊടുത്ത് അവയുടെ പുറത്ത് കയറി ഒരു സഞ്ചാരം. കേറാൻ ചെറിയ പേടിയൊക്കെ ഉള്ളവർക്ക് കൂട്ടിനായി ദേ ഈ ട്രെയിനർ ബ്രോ കൂടെ തന്നെ ഉണ്ടാകും. ഫോസിൽ റോക്കൊക്കെ കാണുന്ന രീതിയിൽ സജ്ജീകരിച്ച സ്വിമ്മിംഗ് പൂൾ, കുട്ടികൾക്കായിട്ടുള്ള കളിസ്ഥലങ്ങൾ, ഭക്ഷണം പാകം ചെയ്യാനും ബാർബിക്യൂ ചെയ്യാനുമായിട്ട് പ്രത്യേക സ്ഥലങ്ങളെല്ലാം തന്നെ യുവേഴ്സ് ഫാമിലുണ്ട്. നിങ്ങൾക്കായി ഭക്ഷണം പാകം ചെയ്തു തരുന്ന സംവിധാനങ്ങളുമുണ്ട്.
ഈ ഫാം ഹൗസിന്റെ വേറൊരു പ്രത്യേകത ഇതാണ്, അതായത് വിന്റേജ് കാറുകൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഏരിയ തന്നെ ഇവിടെ ഉണ്ട്.
Vintage Land Rover, classic Rolls Royce, അങ്ങനെ ഫോട്ടോ എടുക്കാനും കണ്ടാസ്വദിക്കാനും ഒക്കെ കഴിയുന്ന ഈ ക്ലാസിക് കളക്ഷൻസും ഈ ഫാം ഹൗസിന്റെ ഭാഗമാണ്. രാത്രികാലങ്ങളിലെ പ്രത്യേക തണുപ്പ് ആസ്വദിച്ച് കുടുംബവും കൂട്ടുകാരുമായിട്ട് ബാർബിക്യൂ ചെയ്യാം, ക്യാമ്പ് ഫയർ നടത്താം, തീ കായാം, ഒന്നിച്ചിരുന്ന് പാട്ടുകൾ പാടാം, ഗെയിംസ് കളിക്കാം, തമാശകൾ പറയാം. അങ്ങനെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ കൂടെ കിട്ടുന്നൊരിടമാണിത്.
മൈക്ക് കൊടുക്കാം. ഇല്ല, ഈ ക്യാമറയുടെ ഇതിലിട്ട്.
പാടയപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി, അരികളയ്ക്കൽ ചുട്ടപ്പം.
നിങ്ങളിപ്പോൾ ഒരു നൂറോ ഇരുന്നൂറോളം പേര് വന്നാലും നിങ്ങൾക്കായിട്ടുള്ള സൗകര്യ സംവിധാനങ്ങളുണ്ട് ഇവിടെ. ഇപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ബുക്കിംഗ് ഉറപ്പുവരുത്താം.
അപ്പോൾ ഈ മനോഹരമായ ഫാം സ്റ്റേ എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ, പെട്ടെന്ന് ബുക്ക് ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഫാം സ്റ്റേ.